നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒടയാർവള്ളി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ചേമ്പും ചേനയും മണിപ്ലാന്റുമൊക്കെ ഉൾപ്പെടുന്ന അരേസിയ സസ്യകുടുംബത്തിൽപ്പെടുന്ന ഒരു ആരോഹി സസ്യമാണ് ഒടയാർവള്ളി. ഇതര സസ്യങ്ങളിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു അതിജീവി സസ്യമാണ് ഇത്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം റാഫിഡോഫോറ പെർട്ടൂസ എന്നുള്ളതാണ്. സൂചി എന്നർത്ഥമുള്ള റാഫിസ്, വഹിക്കുന്ന എന്നർത്ഥമുള്ള ഫോറോസ് എന്നീ ഗ്രീക്ക് പദങ്ങൾ ചേർന്നതാണ് ജനുസ് നാമം നൽകിയിട്ടുള്ളത്. ഫലത്തിലുള്ള ചെറിയ മുനകൾ പോലുള്ള ഭാഗത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചെറുദ്വാരമുള്ളത് എന്നാണ് പെർട്ടൂസ എന്ന സ്പീഷീസ് പദത്തിനർത്ഥം. മലയാളത്തിലിതിനെ ഒടയാർവള്ളി, അടിവള്ളി, അത്തിത്തിപ്പലി, ആനച്ചുരുക്കി, ആനത്തിപ്പലി, ആനമകുടം, എലിത്തടി ഒടിവള്ളി, മണ്ടരിവള്ളി, എലിത്തടി ആനമകുടം, എലിത്തടി മരവാഴ എന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. മരങ്ങളിൽ കയറിപ്പറ്റി മേലോട്ട് മേലോട്ട് ഒടയോരുടെ അടുത്തേക്കെന്ന പോലെ വളരുന്നതുകൊണ്ടാണ് ഇതിനെ ഒടയാർവള്ളി എന്ന പേരുണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ ചൈനീസ് പ്ലാന്റ് എന്നും പെർഫറേറ്റഡ് ഫിലോഡെൻഡ്രോൺ എന്നും വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ സ്ഫോട്യ ഭുജംഗം എന്നാണ് പറയുന്നത്. കന്നഡ ഭാഷയിൽ ഇതിനെ ദൊഡത്തിപ്പലി എന്നും കൊന്താപാനവല്ലി എന്നും വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ എനുഗനല്ലരു എന്നാണ് വിളിക്കുക. തമിഴിൽ ഇതിനെ ഇലട്ടി മരവലൈ എന്ന് വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യയിലും ശ്രീലങ്കയിലും മാലദ്വീപ്, തായ്വാൻ, തായ്ലൻഡ്, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലും ഇത് കാണപ്പെടുന്നുണ്ട്. ഇതൊരു ചിരസ്ഥായിയായ സസ്യമാണ്. കേരളത്തിലെ നിത്യഹരിത വനങ്ങളിലും അർദ്ധനിത്യഹരിത വനങ്ങളിലും ഇത് വളരുന്നുണ്ട്. കാട്ടിൽ മാത്രമല്ല, നാട്ടിലുള്ള പല മരങ്ങളുടെയും തടിയിൽ പറ്റിപ്പിടിച്ച് ഇത് വളരാറുണ്ട്. രൂപവരണം നോക്കാം. മരങ്ങളിൽ മാത്രമല്ല, പാറക്കെട്ടുകളിലും ഇവ പറ്റിപ്പിടിച്ച് വളരാറുണ്ട്. കാണ്ഡത്തിൽ നിന്നുണ്ടാകുന്ന പാർശ്വവേരുകൾ മരത്തടികളിൽ ഉറപ്പിച്ച് പടർന്നു വളരുകയാണ് ചെയ്യുന്നത്. വേരുകൾ ഏതാണ്ട് 15 സെൻറ്റിമീറ്ററോളം വണ്ണമുള്ളതും ഉരുണ്ടതും കെട്ടുകളോട് കൂടിയതുമാണ്.
രസഭരമായ ഇത്തരം വേരുകൾക്ക് വിളറിയ വെള്ള നിറമാണ്. വേരുകൾ പലപ്പോഴും ചെറിയ പാമ്പുകളെ പോലെ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നതും കാണാം. കാണ്ഡത്തിന് കടും പച്ച നിറമാണ്. ഇരുണ്ട പച്ചനിറമുള്ള കട്ടിയുള്ള മാംസളമായ ഇലകൾക്ക് 25 തുടങ്ങി 35 സെൻറ്റിമീറ്റർ വരെ നീളവും 25 തുടങ്ങി 30 സെൻറ്റിമീറ്റർ വരെ വീതിയും കാണപ്പെടാറുണ്ട്. ഇലഞെട്ടിന് ഏതാണ്ട് 20 തുടങ്ങി 35 സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടാകും. ഇലകൾ ഏകാന്തര ക്രമത്തിലാണ് വിന്യസിച്ചിട്ടുള്ളത്. പുതുതായി ഉണ്ടാകുന്ന ചെറിയ ഇലകളിൽ വിള്ളലുകൾ അധികം കാണപ്പെടില്ല. വലിയ ഇലകളാണെങ്കിൽ അവയുടെ മധ്യസിരകൾക്കിരുവശത്തുമായി വലിയ വിള്ളലുകളോ കീറലുകളോ ഒക്കെ ഉണ്ടാകും. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് പൂക്കുന്നത്. പുഷ്പമഞ്ജരി ഇളം മഞ്ഞ നിറമോ ക്രീം നിറമോ ഉള്ള പോളകൾ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കും. 15 തുടങ്ങി 20 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള പുഷ്പമഞ്ജരിയുടെ അടിഭാഗത്ത് പെൺപൂക്കളും അഗ്രഭാഗത്ത് ആൺപൂക്കളുമായിരിക്കും. 4 തുടങ്ങി 6 വരെയുള്ള കേസരങ്ങൾ കാണും. ഫലങ്ങൾ ഒന്നിച്ചു തന്നെ സ്തൂപാകൃതിയിലുള്ള കുലയിൽ പാകപ്പെട്ടു വരും. പൊതു ഉപയോഗങ്ങളെ നോക്കാം. വന്യമായി വളരുന്ന സസ്യമാണ് ഇതെങ്കിലും ഇതിനെ അലങ്കാര സസ്യമായി വളർത്താവുന്നതാണ്. ഔഷധ മൂല്യത്തെ നോക്കാം. വേരുകളും ഇലകളും അസ്ഥി ഒടിവുകൾക്കും മുറിവുകൾക്കും ഒക്കെ സുഖപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഒടയാർവള്ളിയുടെ കാണ്ഡം അൾസർ, ഉദരരോഗങ്ങൾ എന്നിവയുടെ ചികിത്സയിൽ ഉപയോഗിക്കുന്നുണ്ട്. 1693 പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന ലാറ്റിൻ ഗ്രന്ഥത്തിൻ്റെ 12-ാം വാല്യത്തിൽ എലിത്തടി എന്ന പേരിൽ ഈ സസ്യത്തെക്കുറിച്ചുള്ള സചിത്ര വിവരണങ്ങളുണ്ട്. വൃക്കരോഗത്തിന് വളരെ ഫലപ്രദമാണ് ഈ എലിത്തടിയുടെ ചികിത്സ. അതിന് എലിത്തടിയുടെ വേരും ഇലയൊക്കെ നീക്കി തണ്ട് മാത്രം എടുക്കണം. തണ്ട് അരിഞ്ഞിട്ട് നെല്ല് പുഴുങ്ങി ഉണക്കി കൊത്തി അരിയാക്കുക. ഈ അരി കൊണ്ട് കഞ്ഞി വെച്ച് കഞ്ഞിവെള്ളം ഉൾപ്പെടെ ദിവസേന 3 നേരം എന്ന കണക്കിന് കഴിക്കുക. എലിത്തടി ചേർത്താൽ കഞ്ഞിക്ക് കാര്യമായ രുചി ഒന്നും ഉണ്ടാകില്ല. ഉപ്പും പുളിക്കാത്ത മോരും ഒക്കെ കറിയായിട്ട് ഉപയോഗിക്കാം. കടുത്ത എരിവും പുളിയും ഒക്കെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ഔഷധക്കഞ്ഞി 3 ആഴ്ച സേവിക്കണം. വൃക്ക രോഗലക്ഷണങ്ങൾ പ്രത്യേകിച്ച് നീരും മറ്റും ശമിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ആവശ്യമായ ലബോറട്ടറി പരിശോധനകൾ നടത്തണം. വൃക്കയുടെ പ്രവർത്തനം സാധാരണഗതിയിലാകും വരെ ചികിത്സ തുടരാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, തെറ്റാമ്പരൽ, ചെറുള, കീഴാർനെല്ലി എന്നിവ ഓരോ പിടി വീതം എടുക്കുക. അതായത് 20 ഗ്രാം വീതം എടുക്കുക, ഏതാണ്ട് 60 ഗ്രാം. എന്നിട്ട് അത് തേറ്റാമ്പരൽ ചതച്ചിടണം. ബാക്കി ഉള്ള 2 മരുന്നുകളും 1.5 ലിറ്റർ വെള്ളത്തിലിട്ട് 10-15 മിനിറ്റ് നന്നായി തിളപ്പിക്കുക. ആറിയ ശേഷം ആ വെള്ളം ദിവസേന 4-5 പ്രാവശ്യം എന്ന തോതിൽ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുക. മൂത്രത്തിൽ യൂറിക് ആസിഡ് കൂടുന്നത് ഇതുവഴി നിയന്ത്രിക്കാൻ പറ്റും. മൂത്രത്തിലെ ക്രിയാറ്റിൻ്റെ അളവിനെ ക്രമീകരിക്കാനും ഈ മരുന്നുകൊണ്ട് സാധിക്കും. മൂത്രത്തിൽ ആൽബുമിൻ അമിതമായി കാണപ്പെടുന്ന നെഫ്രോട്ടിക് സിൻഡ്രോമിന് ഇത് നല്ലൊരു പ്രതിവിധിയാണ്. ചുരുക്കത്തിൽ കിഡ്നിയുടെ പ്രവർത്തനത്തെ ക്രമീകരിക്കാനും ത്വരിതപ്പെടുത്താനും ഫലപ്രദമായ ഒരു ഔഷധ പ്രയോഗമാണിത്. ഈ ഔഷധ കഞ്ഞിക്കൊപ്പം ഈ മരുന്നും വൃക്കരോഗികൾ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ കാര്യമായ വൃക്ക കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഇതത്ര ഫലം ചെയ്തെന്ന് വരില്ല. ആ രോഗത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിലാണ് ഇത് ഫലവത്താവുകയുള്ളൂ. മാത്രമല്ല ഇത് വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനായിട്ട്. വൃക്ക രോഗ ചികിത്സയിൽ മാത്രമല്ല, അൾസർ, ഉദരവ്രണം, ഗുൽമം, ആന്ത്രശൂല എന്നിവയ്ക്കൊക്കെ ഇത് ഈ ഔഷധങ്ങൾ വളരെ ഫലപ്രദമായിരിക്കും. ശ്വാസകോശ രോഗങ്ങൾ ഒക്കെ ഈ എലിത്തടി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.